ജില്ലയിലും റേഷൻ മസ്റ്ററിംഗ് പുനരാരംഭിച്ചു. idukki ഉൾപ്പെടെ 6 ജില്ലകളിലാണ് മസ്റ്ററിംഗ് പുനരാരംഭിച്ചത്. AAY BPL വിഭാഗത്തിലുള്ള പിങ്ക്, മഞ്ഞ കാർഡുടമകൾക്കായാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. ഒക്ടോബർ 10-ന് മുമ്പ് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
റേഷൻ കാർഡുകളിൽ നിന്ന് അനർഹരെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് AAY BPL കാർഡുകൾ ആധാറുമായി ലിങ്ക് ചെയ്യുന്നതിനുള്ള നടപടികൾ നടക്കുന്നത്. ഇതിനായി അർഹരായ കുടുംബാംഗങ്ങൾ റേഷൻ കടകളിലെത്തിയാണ് നടപടി പൂർത്തിയാക്കേണ്ടത്. രോഗാവസ്ഥയിലുള്ളവരെയും മറ്റും വീട്ടിലെത്തി ബയോമെട്രിക് നടപടികൾ അധികൃതർ നടത്തും. ഒക്ടോബർ 10-ന് മുമ്പ് സംസ്ഥാനത്താകെ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലും മസ്റ്ററിംഗ് നടപടികൾ നടന്നിരുന്നു. എന്നാൽ സെർവർ തകരാർ മൂലം ഒട്ടേറെ പേർക്ക് റേഷൻ കാർഡുകൾ ആധാറുമായി ലിങ്ക് ചെയ്യാനായില്ല. റേഷൻ വിതരണവും മസ്റ്ററിംഗും ഒരുമിച്ച് ഇ-പോസ് മെഷീൻ ഉപയോഗിച്ച് നടത്തേണ്ടി വരുന്നതിനാലാണ് സെർവർ തകരാറിലായത്. റേഷൻ വിതരണം പോലും താൽക്കാലികമായി നിർത്തിവെച്ചാണ് മസ്റ്ററിംഗ് നടത്തിയത്. എങ്കിലും ഒട്ടേറെ പേർക്ക് പലതവണ റേഷൻ കടകളിലെത്തിയെങ്കിലും മസ്റ്ററിംഗ് നടത്തുവാനായില്ല. കാർഡിൽ പേരുള്ള എല്ലാവരും റേഷൻ കടകളിലെത്തി നടപടി പൂർത്തിയാക്കണമെന്നാണ് നിബന്ധന. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത പിങ്ക്, മഞ്ഞ കാർഡ് ഉടമകൾക്ക് റേഷൻ വിതരണം നഷ്ടമാകും. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.